നമസ്കാരം. തമിഴ് സിനിമയിലെ മുൻനിര താരവും TVK നേതാവുമായ നടൻ വിജയ്ക്ക് മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് നിയമപരമായ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. 2015-16 സാമ്പത്തിക വർഷത്തിൽ വരുമാനം മറച്ചുവെച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് ആദായ നികുതി വകുപ്പ് ചുമത്തിയ 1.5 കോടി രൂപ പിഴ ശരിവെച്ച കോടതി വിജയ് നൽകിയ അപ്പീൽ തള്ളുകയും പിഴത്തുക ഉടൻ അടയ്ക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട് മുമ്പ് നൽകിയിരുന്ന ഇടക്കാല സ്റ്റേയും സ്വാഭാവികമായി റദ്ദായി. 2015-16 സാമ്പത്തിക വർഷത്തിൽ വിജയ് നേടിയ ചില വരുമാനങ്ങൾ ആദായ നികുതി റിട്ടേൺ പൂർണ്ണമായി വെളിപ്പെടുത്തിയില്ലെന്നാണ് കേസിന്റെ അടിസ്ഥാന ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ സംശയാസ്പദമാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പ് നടപടി ആരംഭിച്ചത്. പ്രത്യേകിച്ച് 2015-ൽ പുറത്തിറങ്ങിയ പുലി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ് നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിലാണ് വിജയുടെ വസതിയിലും ബന്ധപ്പെട്ട ഇടങ്ങളിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളും സാമ്പത്തിക വിവരങ്ങളും പരിശോധിച്ചതിൽ നിന്ന് ഏകദേശം 15 കോടി രൂപയുടെ അധിക വരുമാനം വിജയ് മറച്ചുവെച്ചതായി കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 271 AAB പ്രകാരം 1.5 കോടി രൂപ പിഴയായി ചുമത്തിയത്. നികുതി ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഈ വകുപ്പ് പ്രകാരം കർശന നടപടി സ്വീകരിക്കാൻ നിയമം അനുവദിക്കുന്നതാണെന്നും വകുപ്പ് കോടതിയിൽ വ്യക്തമാക്കി. ഇതിന് എതിരെയാണ് വിജയ് 2022-ൽ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. പിഴ ചുമത്താനുള്ള നിയമപരമായ സമയപരിധി കഴിഞ്ഞുവെന്നും ആദായ നികുതി വകുപ്പിന്റെ നടപടി നിലനിൽക്കില്ലെന്നുമായിരുന്നു ഹർജിയിലെ പ്രധാന വാദങ്ങൾ. റെയ്ഡിൽ ലഭിച്ച രേഖകൾ പൂർണ്ണമായും വിശ്വസനീയമല്ലെന്നും അവയെ മാത്രം ആശ്രയിച്ചുള്ള പിഴ നിയമവിരുദ്ധമാണെന്നും വിജയ് കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഹർജി പരിഗണിക്കുന്നതിനിടെ കോടതി പിഴ ഈടാക്കുന്നത് താൽക്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ വിശദമായ വാദങ്ങൾ കേട്ട ശേഷം ഹൈക്കോടതി ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ നിയമപരമായി ശരിയാണെന്ന നിലപാടിലേക്കാണ് എത്തിയത്. റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളും തെളിവുകളും വരുമാനം മറച്ചുവെച്ചുവെന്ന ആരോപണം സാധൂകരിക്കുന്നതാണെന്ന് കോടതി നിരീക്ഷിച്ചു. പിഴ ചുമത്താനുള്ള സമയപരിധി കഴിഞ്ഞുവെന്ന വിജയുടെ വാദവും കോടതി തള്ളി. സെക്ഷൻ 271 AAB പ്രകാരമുള്ള നടപടി നിയമപരമായി സാധുവാണെന്നും കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി അപ്പീൽ തള്ളിയതോടെ വിജയ്ക്കിനി 1.5 കോടി രൂപ പിഴ അടയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. സുപ്രീം കോടതിയെ സമീപിക്കാൻ നിയമപരമായ വഴികൾ തുറന്നു കിടക്കുന്നുണ്ടെങ്കിലും നിലവിൽ ഹൈക്കോടതി വിധിയാണ് ബാധകം. ഈ വിധി നടന്റെ സിനിമാ ജീവിതത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും എന്തെല്ലാം പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുമെന്നതും ചർച്ചയായിട്ടുണ്ട്. തമിഴ് രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയ്ക്ക് ഈ നിയമപരമായ തിരിച്ചടി ലഭിച്ചിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയം. നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണെന്ന സന്ദേശമാണ് ഈ വിധി നൽകുന്നതെന്ന് നിയമവിദഗ്ധരും നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. അതേസമയം വിജയുടെ അനുകൂലികൾ ഇതൊരു നിയമ നടപടിയായി മാത്രം കാണണമെന്നും രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും പ്രതികരിക്കുന്നു. ഉയർന്ന വരുമാനം ലഭിക്കുന്ന സിനിമാ താരങ്ങളും പൊതുപ്രമുഖരും നികുതി നിയമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം വീണ്ടും ഓർപ്പിക്കുന്നതാണ് ഈ കേസ്. സാമ്പത്തിക സുതാര്യതയും നിയമാനുസരണവും ഉറപ്പാക്കുന്നതിൽ നികുതി വകുപ്പുകൾ എത്രമാത്രം കർശന നിലപാട് സ്വീകരിക്കുമെന്നതിന്റെ ഉദാഹരണമായി ഈ വിധി മാറുകയാണ്. Web desk Tatwamayi TV.